പാറശാല കാട്ടാക്കട റോഡുകൾ ബന്ധിപ്പിക്കുന്ന കൂടുവീട്ടിൽ കടവ് പാലത്തിന്റെ തറക്കല്ലിടലിന്റെ ഉദ്ഘാടനം പൊതുമരാമത്തും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പ്ലാമ്പഴിഞ്ഞി, ആനക്കുഴി, ഉരുട്ടിമുട് റോഡ് എന്നിവയുടെ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 17.56 കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിക്കുന്നത്. പാറശാല MLA Shri K Harindran, Aruvikkara MLA G Stephen, Kattakada MLA I B Satheesh, block member Radhika teacher തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. കൊടുവീട്ടിൽ കടവ് പാലം നിർമ്മാണ ഉദ്ഘാടനവും മണക്കാല ആലച്ചൽ കോണം ആനക്കുഴി പ്ലാമ്പഴിഞ്ഞി റോഡ് നവീകരണ ഉദ്ഘാടനവുമാണ് നടക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഈ രണ്ട് പദ്ധതികളുടെയും പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുക. പാലത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇന്ന് മാത്രം നിർമ്മാണം ആരംഭിക്കുന്ന മൂന്നാമത്തെ പാലമാണ്. മൂന്ന് പാലത്തിൻ്റെയും ഒരു പ്രത്യേകത മൂന്നും നെയ്യാറിന് കുറുകെ പണിയുന്നു എന്നുള്ളതാണ്. മൂന്ന് പാലവും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ്. ഈ നാട് ഇങ്ങനെ മുന്നേറിയ ഒരു കാലമുണ്ടോ? ഇവിടെ ഇപ്പോൾ ബഹുമാന്യരായ രണ്ട് MLA-മാരുണ്ട്. ഒരാൾ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. പാറശാല മണ്ഡലത്തിന് പുറമെ അരുവിക്കരയും കാട്ടാക്കടയും IB Satheesh ഇവിടെ എത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഗവൺമെൻറ്റുകളുടെ കാലത്ത് നമ്മുടെ സംസ്ഥാനത്താകെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിപ്പിൻ്റെ കാലമായിരുന്നു. പാറശാല നിയോജക മണ്ഡലത്തിലെ ഈ 9.5 വർഷത്തിനിടയിൽ അഭൂതപൂർവമായ മാറ്റമാണ് കാണാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ചും പശ്ചാത്തല വികസന മേഖലയിൽ. കേരളത്തിലാകെ ഈ മാറ്റം കാണാൻ വേണ്ടി പറ്റുന്നു. ഇപ്പം ഇവിടെ തന്നെ ഇന്ന് മാത്രം ഒറ്റ ദിവസം കൊണ്ട് 50 കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നത്.
നിങ്ങൾ എഴുതി വെച്ചോ, സെപ്റ്റംബർ മാസം 11 ഒറ്റ ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ വന്നിരിക്കുകയാണ്. അതാണ് പ്രത്യേകത. ഇപ്പോൾ അരുവിക്കര MLA ഇവിടെയുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്, ഒരു മാസം, എത്ര മാസമായിട്ടുണ്ടാവും അല്ലേ? കഴിഞ്ഞ മാസം 20, ഓഗസ്റ്റ് 20, 3 പാലം, വിതുരയിൽ ഉൾപ്പെടെ 3 പാലത്തിന് തറക്കല്ലിട്ടു. 25 കോടിയോളം രൂപയുടെ പ്രവൃത്തിയാണ് ഒറ്റ ദിവസം വിവിധ പദ്ധതികളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ പാലം എടുത്ത് പരിശോധിച്ചാൽ ഇതിന്റെ സ്ഥലമേറ്റെടുക്കലിന് മാത്രമായി 7 കോടി 92 ലക്ഷം രൂപയും അനുവദിച്ചു. എത്രയോ കാലമായി നാട് ആഗ്രഹിച്ച പദ്ധതിയാണ്. ബഹുമാനപ്പെട്ട MLA-മാർ ഇവിടെ ചൂണ്ടിക്കാട്ടും. ഞാനാണെങ്കിൽ കൊല്ലത്ത് എത്തിച്ചേരാനുള്ളത് കൊണ്ട് ഞാനധികം നീട്ടുന്നില്ല. ഈ പ്രദേശത്തെ ഈ 2 പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് മാത്രമല്ല, ഒറ്റ ശേഖരമംഗലം പഞ്ചായത്തിലെയും ആമച്ചൽ പഞ്ചായത്ത് പ്രദേശത്തെയും ജനങ്ങൾക്ക് മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിലുള്ളവർക്കും ഏറ്റവും ഗുണകരമായ പദ്ധതിയാണ്. അതുപോലെ ഈ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന മണക്കാല, ആലച്ചൽ കോണം, ആനക്കുഴി, പ്ലാമ്പഴിഞ്ഞി റോഡും നവീകരിക്കപ്പെടുകയാണ്. 4 കിലോമീറ്ററിലധികം വരുന്ന റോഡ് 5 കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിക്കുന്നത്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നാടിന് ഏറ്റവും വലിയ ആവശ്യമായ പാലങ്ങളുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ട് സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ ഒരു പ്രത്യേക സംവിധാനം കൊണ്ടുവന്നു. എണ്ണയിട്ട യന്ത്രം പോലെ ആ സംവിധാനം ചലിച്ചപ്പോൾ ജനങ്ങളോട് സർക്കാർ തുടക്കത്തിൽ പറഞ്ഞത്, ഈ ഗവൺമെന്റ് 2021 മെയ് 20-ന് അധികാരത്തിൽ വന്ന ഈ ഗവൺമെന്റ് 5 വർഷം തികയ്ക്കുന്നതിനിടയിൽ നാടിന് 100 പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് സമർപ്പിക്കുമെന്നുള്ളതാണ്. എണ്ണയിട്ട യന്ത്രം പോലെ സംവിധാനങ്ങൾ ചലിച്ചപ്പോൾ സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമായി പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ 5 വർഷം വേണ്ടി വന്നില്ല. 4 വർഷം കൊണ്ട് തന്നെ 100 പാലങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് യാഥാർത്ഥ്യമാക്കി നാടിന് സമർപ്പിക്കാനായി.